പഴയ ഓട്ടോമൻ സാമ്രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തുന്ന തുർക്കിക്ക് ഒന്നിനു പുറകെ ഒന്നായി തിരിച്ചടി നൽകുകയാണ് ഇന്ത്യ. കാരണം ഇന്ത്യക്കെതിരായിട്ട് പാകിസ്ഥാന് ഡ്രോണുകളും മറ്റും നൽകി സഹായിച്ചതോടുകൂടി പാകിസ്ഥാനെ പോലെ ഒരു ശത്രു രാജ്യമായിട്ട് നമ്മൾ തുർക്കിയും കണക്കാക്കി തുടങ്ങി. അതോടുകൂടി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തുർക്കിക്ക് ചുറ്റുമുള്ള രാജ്യങ്ങൾക്കെല്ലാം തന്നെ സാമ്പത്തിക സഹായം നൽകുന്നു, ആയുധങ്ങൾ നൽകുന്നു, പ്രതിരോധ സഹായങ്ങൾ നൽകുന്നു. അങ്ങനെ തുർക്കിയുടെ മുന്നേറ്റത്തിന് അല്ലെ തുർക്കിയുടെ ആധിപത്യത്തിന് ശക്തമായ തിരിച്ചടി നൽകുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഗ്രീസിന്റെ ഡിഫൻസ് മിനിസ്റ്റർ അടക്കം ഇന്ത്യയിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ട് തന്ത്രപ്രധാനമായ ഒരു കരാറിൽ ഏർപ്പെടാനാണ്, അതായത് ഒരു ആയുധ കരാർ അല്ലെങ്കിൽ പ്രതിരോധ കരാർ എന്ന് പറയാം. അങ്ങനെ ഇന്ത്യയുടെ ആയുധങ്ങളൊക്കെ തന്നെ ഈ ഗ്രീസ് വാങ്ങാനായിട്ട് തീരുമാനിക്കുന്നു. മാത്രമല്ല ഗ്രീക്കുമായിട്ട് ഇന്ത്യക്ക് പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വലിയ ബന്ധമാണ്. രണ്ട് രാജ്യങ്ങളുടെയും സംസ്കാരങ്ങൾ തമ്മിൽ വലിയ ഇഴയടുപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പണ്ട് നമുക്കറിയാം ഈ മൗര്യ സാമ്രാജ്യം, ഈ മൗര്യ സാമ്രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ മൊത്തം അടക്കി വാണിരുന്ന ഒരു സമയത്ത് ഗ്രീക്കുമായിട്ട് ചില യുദ്ധങ്ങൾ, തർക്കങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഗ്രീക്കിൻ്റെ കുറേ പ്രദേശങ്ങളൊക്കെ ഇന്ത്യ പിടിച്ചെടുത്തു. പിന്നീട് മൗര്യ സാമ്രാജ്യവും അതുപോലെ തന്നെ ഗ്രീക്കും തമ്മിൽ ചില വിവാഹ ബന്ധങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പരസ്പരം നയതന്ത്ര ബന്ധമൊക്കെ പുലർത്തി എന്ന് പറയുന്നു. ആ പാരമ്പര്യമൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഗ്രീക്കിൻ്റെ പ്രതിനിധികൾ ഇന്ത്യയിലേക്ക് വരുന്നത്. ഈ ഗ്രീക്കുമായിട്ട് ഇന്ത്യക്ക് വലിയൊരു ആയുധബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾ കൂടി ഗ്രീസിന് നൽകും. അങ്ങനെ വേണമെങ്കിൽ തുർക്കി ഒന്ന് വരിഞ്ഞു മുറുക്കാം. മാത്രമല്ല നമ്മൾ അർമേനിയ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രതിരോധ പങ്കാളിയാണ് അർമേനിയ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന തുർക്കിയുടെ അയൽ രാജ്യമാണ്. തുർക്കിയുടെ അയൽ രാജ്യമായ അസർബൈജാന് എല്ലാവിധ ആയുധങ്ങളും പിന്തുണയും നൽകുന്നത് തുർക്കിയാണ്. ഈ ആയുധങ്ങൾ ഉപയോഗിച്ച് എപ്പോഴും അസർബൈജാൻ അർമേനിയയെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അർമേനിയ പലപ്പോഴും യുദ്ധത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഗതികെട്ട അർമേനിയ ഒരു കാലത്ത് ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യൻ പ്രതിരോധ ഉപകരണങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ പിനാക്ക റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം, അതുപോലെ തന്നെ നമ്മുടെ ആകാശ് പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഈ അർമേനിയക്ക് കൊടുത്തത്. അതോടുകൂടി അസർബൈജാന്റെ മേധാവിത്വം അവസാനിച്ചു. തുർക്കിയുടെ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് അതുവരെ അർമേനിയ ആക്രമിച്ചതെങ്കിൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ലഭിച്ചതോടുകൂടി അതിനെയെല്ലാം തടയാൻ സാധിച്ചു. അങ്ങനെ അർമേനിയക്ക് വലിയൊരു മേൽക്കൈ കിട്ടി. മാത്രമല്ല ഏത് സമയത്തും ഇന്ത്യൻ സഹായം അവിടെ എത്തുമെന്ന് ഉറപ്പ് പ്രധാനമന്ത്രി മോദി നൽകുകയും ചെയ്തു. പിന്നീട് സൈപ്രസിലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സന്ദർശനം നടത്തി. സൈപ്രസിലെ ഒരു ഭാഗം അവിടുത്തെ വിമതർ കീഴടക്കി വെച്ചിരിക്കുകയാണ്. അവരാണ് അവിടെ ഭരണം നടത്തുന്നത്. ഇവർക്ക് പിന്തുണ നൽകുന്നത് തുർക്കിയാണ്. അതേ ഭാഗത്തേക്ക് ഈ ഗ്രീക്കിൻ്റെ എല്ലാ പിന്തുണയും നമ്മൾ നൽകുന്നു. കാരണം ഗ്രീക്കിന് അവിടെ വലിയ സ്വാധീനമുണ്ട്. അങ്ങനെ ഗ്രീക്കിന്, അർമേനിയക്ക്, ആ സൈപ്രസിനൊക്കെ തന്നെ വലിയ പിന്തുണ നൽകിക്കൊണ്ട് തുർക്കിയെ നമ്മളൊന്ന് വരിഞ്ഞു മുറുക്കുകയാണ്. ഇത് തുർക്കിക്ക് വലിയ ഭീഷണി ഉയർത്തും. കാരണം തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഡ്രോണുകൾ നിർമ്മിക്കുന്നതിൽ അഗ്രഗണ്യമായ ഒരു രാജ്യമാണ്. അവരുടെ ഈ റോ ഈ ഡ്രോണുകൾ ഇപ്പം അറിയാലോ, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഏഹ്, എത്രയോ ടൺ കണക്കിന് ഡ്രോണുകൾ ഈ പാകിസ്ഥാനിൽ എത്തിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ ഡ്രോണിനെ എല്ലാം നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തെറിഞ്ഞു. ഈ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് അസർബൈജാൻ അർമേനിയക്ക് മേൽ ആധിപത്യം സ്ഥാപിച്ചത്. പക്ഷേ നമ്മുടെ ആകാശ്, അതുപോലെ തന്നെ ഈ പിനാക്കെ റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം ഒക്കെ എത്തിയതോടുകൂടി ഈ ഡ്രോണുകളുടെ എല്ലാം മുനയൊടിക്കാനായിട്ട് സാധിച്ചു. അത് തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഭീഷണിയായിട്ട് മാറി. കാരണം അവർക്ക് മേധാവിത്വമില്ല, അവരെന്തായുധം എടുത്ത് ഉപയോഗിച്ചാലും അതിനെ തകർക്കാൻ കഴിയും. അങ്ങനെ ചുറ്റി വളയുകയാണ്. മാത്രമല്ല, ഈ തുർക്കിയുടെ അഹങ്കാരം എന്ന് പറയുന്നത് അവരുടെ രാജ്യം ഒരു യൂറേഷ്യൻ രാജ്യമാണെന്നുള്ളതാണ്. അതായത് യൂറോപ്പിലേക്ക് കടക്കണമെങ്കിൽ ഈ തുർക്കി വഴി മാത്രമേ കടക്കാൻ കഴിയൂ എന്നുള്ളൊരു അഹംഭാവം അവർ വെച്ചു പുലർത്തുകയും ചെയ്തു. പക്ഷേ ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ചില അടുപ്പം ഇവിടെയും പ്രയോജനപ്പെടുന്നു. കാരണം ഭാവിയിൽ India Middle East Europe economic corridor സാധ്യമാകും. അങ്ങനെ സാധ്യമാകുമ്പോൾ അതിൽ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് ഇസ്രായേലിനാണ്. അവിടെ തുർക്കിയെ പൂർണ്ണമായിട്ടും നമുക്ക് പുറന്തള്ളാനായിട്ട് സാധിക്കും. തുർക്കി ഇതിൽ വലിയ അസ്വസ്ഥരാണ്. അങ്ങനെ തൊയ്ബ് എർദോഗന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അനാവശ്യമായി ഇന്ത്യൻ കാര്യങ്ങളിൽ ഇടപെടുകയും അങ്ങനെ ഇന്ത്യയുടെ ശത്രുവായി മാറുകയും ചെയ്തതാണ്. ആ തുർക്കിക്ക് നമ്മൾ വളഞ്ഞിട്ടൊരു പണിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പം ഇന്ത്യയിലേക്ക് വരുന്ന രാജ്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം ഫ്രാൻസുമായി ബന്ധ ഫ്രാൻസിലെ ജനപ്ര അവിടുത്തെ ഭരണാധികാരികൾ, ഉദ്യോഗസ്ഥർ, ജർമ്മനിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഇറ്റലിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, ഇവരെല്ലാം തന്നെ ഇന്ത്യയിലേക്ക് വരികയാണ്. ഇന്ത്യ അങ്ങോട്ടേക്ക് പോവുകയല്ല. ഒരു കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയതന്ത്രം മെച്ചപ്പെടുത്താൻ വേണ്ടി വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. ഇന്ന് അതേ രാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നു. എന്തിന്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് മേൽ വ്യാപാര തീരുവയൊക്കെ കൂട്ടി പ്രതിസന്ധിയിലാക്കാൻ ശ്രമിച്ചപ്പോൾ നമ്മൾ അവരുമായിട്ട് യുദ്ധത്തിന് പോകാതെ നേരെ ഇപ്പുറത്തെ വഴിയിലൂടെ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് പുതിയ പുതിയ വ്യാപാര കരാറിൽ ഏർപ്പെട്ടു. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധമാണ്. ഈ യൂറോപ്പിൻ്റെ ഭാഗമാണ് അല്ലെങ്കിൽ നാറ്റോയുടെ ഭാഗമാണ് തുർക്കി എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ അഹംഭാവം. അതിൻ്റെ മുനെയാണ് നമ്മൾ ഓടിക്കാൻ പോകുന്നത്. കാരണം ഈ തുർക്കി ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊരു വലിയ ശല്യം തന്നെയാണ്. അവർക്ക് നിവൃത്തിയില്ലാതെ അവർ സഹിക്കുന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം നാറ്റോയിൽ തന്നെ ഏറ്റവും വലിയ, അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആയുധ ശക്തി എന്ന് പറയുന്നത് ഈ തുർക്കിയാണ്. പക്ഷേ തൊയ്ബ് എർദോഗന്റെ ആത്യന്തികമായ ലക്ഷ്യം പഴയ ഓട്ടോമൻ സാമ്രാജ്യം തിരിച്ചു പിടിക്കുക, ഇസ്ലാമിക രാജ്യങ്ങളെ മുഴുവൻ ഖലീഫയായി മാറാൻ ഈ എർദോഗൻ ശ്രമിക്കുക, അതിനുവേണ്ടി സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ചില സമ്മർദ്ദങ്ങൾ ഏർപ്പെടുത്തുക, ഇതൊക്കെയാണ് തന്ത്രം എന്ന് പറയുന്നത്. ഈ തന്ത്രത്തിന് പല രാജ്യങ്ങളും കൂട്ടുനിൽക്കുമെന്ന് കരുതി പാകിസ്ഥാനും ഈ അസർബൈജാനും തുർക്കിയുമൊക്കെ ചേർന്നാൽ ലോകം മുഴുവൻ ഭരിക്കാൻ കഴിയുമെന്നൊക്കെ ഒരു ചിന്ത എർദോഗൻ ഉണ്ടായിരുന്നു. ആ എർദോഗന്റെ നെഞ്ചത്ത് കയറിയിരുന്ന് വെടിപൊട്ടിക്കുന്ന നീക്കമാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. കാരണം ഈ തുർക്കിയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള അർമേനിയ ഇന്ത്യയുമായിട്ട് വലിയ ആയുധ കരാറിലൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുമായിട്ടുള്ള ഒരു പ്രതിരോധ സാങ്കേതിക വിദ്യ അല്ലെ പ്രതിരോധ ബന്ധം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതുകൂടാതെ തൊട്ടപ്പുറത്തേക്കുള്ള സൈപ്രസുമായിട്ട് നല്ല ബന്ധം. ഇപ്പൊ ഗ്രീക്കിൻ്റെ പ്രതിരോധ മന്ത്രി അടക്കം ഇന്ത്യയിലേക്ക് വന്ന് നമ്മളുമായിട്ട് പുതിയ പുതിയ ആയുധ കരാറിൽ ഏർപ്പെടുന്നു. കൂടാതെ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നു. ഇത് എങ്ങനെയാണ് തൊയ്ബ് എർദോഗന്റെ രാജ്യത്തിന് തിരിച്ചടി നൽകുന്നതെന്ന് കാണിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ എർദോഗൻ അനാവശ്യമായിട്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയുടെ കാര്യങ്ങൾ കയറി ഇടപെട്ടത്. ഒരാവശ്യവുമില്ലാതെ പാകിസ്ഥാൻ ആയുധം കൊടുക്കുന്നു, പണം കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുന്ന ഒരു രാജ്യവുമായിട്ടുള്ള നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾ നമ്മൾ നേരത്തെ തന്നെ അവസാനിപ്പിച്ചതാണ്. അതോടുകൂടി ഈ പറയുന്ന തുർക്കി തിരിച്ചടി കിട്ടി തുടങ്ങിയതാണ്. പക്ഷെ അവർ പറയുന്നത് എന്താ? ഞങ്ങൾ ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഒരു നാച്ചുറൽ പാലം പോലെ പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളെ ഒഴിവാക്കി നിർത്താൻ കഴിയില്ല എന്നുള്ള ഒരു അഹംഭാവം അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ പത്തിക്കാണ് നമ്മൾ തിരിച്ചടി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അർമേനിയയ്ക്ക് നമ്മൾ ആയുധങ്ങൾ നൽകിയതോടുകൂടി ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതുപോലെ ആയുധങ്ങൾ വാങ്ങാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തുർക്കിയുടെ ഭാഗത്തുനിന്ന് ഏതൊക്കെ രാജ്യത്തിന് ഭീഷണിയുണ്ടോ ആ രാജ്യങ്ങളെല്ലാം തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങാനും പ്രതിരോധ കരാറിൽ ഏർപ്പെടാനും ആദ്യം ശ്രമിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെയാണ്. അപ്പോൾ പുരാതന കാലത്ത് ഇന്ത്യക്ക് എത്രത്തോളം ശക്തി ഉണ്ടായിരുന്നു എന്ന് ഈ ഗ്രീക്കിൽ നിന്ന് വന്ന പ്രതിനിധി സംഘം അല്ലെങ്കിൽ അവിടുത്തെ പ്രതിരോധ മന്ത്രി അടക്കം പറയുന്നുണ്ട്. പണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് ലോക ജി ഡി പിയുടെ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ സംഭാവന ചെയ്ത സമ്പന്ന രാജ്യമായിരുന്നു. പിന്നെ കാലക്രമേണ അത് ഈ മൗര്യ ഗുപ്ത സാമ്രാജ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇസ്ലാമിസ്റ്റ് റൂളേഴ്സ് വന്നതോടുകൂടിയാണ് അതിന് കുറച്ച് തകർച്ചയൊക്കെ സംഭവിച്ചത്. ഇപ്പൊ ഇന്ത്യ വീണ്ടും തിരിച്ചു പിടിക്കുകയാണ് തങ്ങളുടെ പവർ. കാരണം ബ്രിട്ടൻ ഒരു കോളനിയായിട്ട് ഇന്ത്യയെ വെച്ചുകൊണ്ടിരിക്കുകയും ഇന്ത്യയെ മുച്ചൂട് മുടിപ്പിച്ചിട്ട് അവർ തിരിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ ഒരു മൂന്നാം ലോക രാജ്യമായിട്ടാണ് ഇന്ത്യയെ കണക്കാക്കിയിരുന്നത്, ആഫ്രിക്കയൊക്കെ പോലെ. പക്ഷേ ഇന്ത്യ ക്രമാനുഗതമായി വളർച്ച രേഖപ്പെടുത്തുകയും നമ്മുടെ സാമ്പത്തിക ശക്തി അല്ലെങ്കിൽ സാമ്പത്തിക മേഖല ശക്തിപ്പെടുത്തിക്കൊണ്ടുവരികയും ചെയ്തു. മാത്രമല്ല, ലോകത്തിലെ നാലാമത്തെ സൈനിക ശക്തിയായിട്ട് ഇപ്പം നമ്മൾ മാറി. കഴിഞ്ഞ ഒരു ദശാബ്ദം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യ എല്ലാ മേഖലയിലും വളർച്ച നേടിയെന്ന് മാത്രമല്ല, ഒട്ടുമിക്ക രാജ്യങ്ങളുമായിട്ട് നല്ല തോതിൽ നയതന്ത്ര ബന്ധം പുലർത്തുകയും ചെയ്തു. ഇവിടെയാണ് തുർക്കിക്ക് കിട്ടിയ തിരിച്ചടി. കാരണം ഇന്ത്യ ഇങ്ങനെ ഒരു ബന്ധം മെച്ചപ്പെടുത്തി വരുന്നുണ്ട് എന്നുള്ളത് തുർക്കിക്ക് കൃത്യമായിട്ട് അളന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല. അമേരിക്കയാണ് വലിയ ശക്തി, ചൈനയാണ് വലിയ ശക്തി എന്നൊക്കെ പറയുമ്പോൾ ചൈനയ്ക്ക് തുല്യമായ സൈന്യമുള്ളൊരു രാജ്യമായിട്ട് ഇന്ത്യ മാറി. റഷ്യയുമായിട്ട് പരമ്പരാഗതമായി ഇന്ത്യക്ക് എന്നും സൗഹൃദമുണ്ട്. ആ രാജ്യം എല്ലായ്പ്പോഴും ഇന്ത്യയുടെ കൂടെ നിൽക്കും. ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇസ്രയേൽ എന്ന് പറയുന്ന സാങ്കേതിക വിദ്യയിൽ ഏറെ മുന്നിലായി ഈ രാജ്യവുമായിട്ട് നമുക്ക് എത്രയോ കാലമായിട്ടുള്ള ബന്ധമുണ്ട്. ആ രാജ്യവുമായിട്ട് നമ്മൾ സൈനിക പ്രതിരോധ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നു. ഇസ്രയേൽ ഇന്ത്യയിൽ നിന്ന് പോലും ആയുധങ്ങൾ വാങ്ങാൻ തയ്യാറാകുന്നു. ഫ്രാൻസ് അവരുടെ വിമാന നിർമ്മാണ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാൻ തയ്യാറായി. അങ്ങനെ തുർക്കി കരുതുന്നതിനപ്പുറത്തേക്കൊരു വളർച്ച ഇന്ത്യ നേടിയെടുത്തു. ഇതാണ് ഈ ഗ്രീക്കിൽ നിന്ന് വന്ന പ്രതിനിധി സംഘം പറയുന്നത്. അപ്പോൾ പണ്ട് എങ്ങനെയായിരുന്നു ഇന്ത്യൻ പാരമ്പര്യം ഉയർന്നു നിന്നത്, സാമ്പത്തിക ശക്തിയായി മാറിയത്, അതേ അവസ്ഥയിലേക്ക് ഇന്ത്യ തിരിച്ചു വരികയാണ്.
ഇന്ത്യയെ മൂന്നാം കിട രാജ്യമായിട്ട് കണക്കാക്കിയിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഇപ്പോൾ ഇന്ത്യയുമായിട്ട് വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താനായിട്ട് എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. അങ്ങനെ അർമേനിയയും ഗ്രീക്കിനെയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യ തുർക്കിയെ ചുറ്റി വളഞ്ഞ് എർദോഗന് തുടർച്ചയായി പണി കൊടുത്തുകൊണ്ടിരിക്കുന്നു. എർദോഗന്റെ രാജ്യത്ത് നിർമ്മിക്കുന്ന ഡ്രോണുകളെ തകർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പിനാക്ക റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റവും അതുപോലെ തന്നെ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമൊക്കെ ഈ അയൽ രാജ്യങ്ങൾക്ക് കൊടുത്തു. അപ്പോൾ തൊട്ടടുത്തുള്ള രാജ്യങ്ങൾക്ക് ഇതിനെല്ലാം പ്രതിരോധിക്കാനുള്ള ശക്തി ഉണ്ടെങ്കിൽ തുർക്കിയുടെ മുനയൊടിഞ്ഞു എന്നൊരർത്ഥം കൂടി അതുണ്ട്. അപ്പോൾ തുർക്കിയെ നമ്മൾ അത്ര സിമ്പിളായിട്ടല്ല കാണുന്നത്. കാരണം തുർക്കി ശക്തി പ്രാപിച്ചാൽ അത് പാകിസ്ഥാന് ശക്തി പ്രാപിക്കുന്നതിന് തുല്യമാണ്. തുർക്കി ആയുധവും സമ്പത്തും ഒക്കെ നൽകും. അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയുടെ പരമ്പരാഗത ശത്രുവാണെങ്കിൽ അതേ കാറ്റഗറിയിലേക്ക് നമ്മൾ തുർക്കിയും കാണുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്ക പോലും തുർക്കിയോട് അത്ര സുഖകരമായ രീതിയിലല്ല ഇടപെടുന്നത്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കും തുർക്കി ഒരു ബാധ്യതയാണ്. എന്തിന്, നാറ്റോ സഖ്യത്തിന് ഒരു വലിയ ശല്യമായി തീർന്ന തുർക്കിക്ക് ഇന്ത്യ പണി കൊടുക്കുമ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്നിൽ ഒറ്റക്കെട്ടായിട്ട് കൈ അടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ട് ഇന്ത്യൻ കാര്യങ്ങൾ ഇടപെട്ട തൊയ്ബ് എർദോഗന്റെ തുർക്കിക്ക് കൃത്യമായ പണി അല്ലെങ്കിൽ ഗംഭീരമായ പണിയാണ് ഒന്നിനു പുറകെ ഒന്നായി നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അർമേനിയയും ഗ്രീക്കും ഇന്ത്യയും ഇസ്രയേലും ഒക്കെ ചേർന്ന് തുർക്കിയെ ഏതാണ്ട് ചുറ്റിലും നിന്ന് വരിഞ്ഞു മുറുക്കുന്ന ഒരു കാഴ്ച. എർദോഗൻ എങ്ങനെ ഈ പ്രതിസന്ധി അതിജീവിക്കുമെന്നുള്ളതൊക്കെ കാലം തെളിയിക്കേണ്ടതാണ് ഇനി.